പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. സുപ്രഭാതത്തിന്റെ ഈ ഒരു ലഹരി വിരുദ്ധ യാത്രയ്ക്ക് വേണ്ടി ഞങ്ങൾ യാത്ര ആരംഭിച്ചു കഴിഞ്ഞു. പുലർച്ചെ 4:30-യോടുകൂടി എല്ലാവരും ഞങ്ങൾ യാത്ര പുറപ്പെട്ടിറങ്ങി. ഞങ്ങളിപ്പോൾ ചുരം പിന്നിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ടീം എല്ലാവരും ഉണ്ട്. നമ്മുടെ മുബഷീർ ഡ്രൈവിങ്ങിലാണ്, നിഖിൽ ക്യാമറയുണ്ട്, നമ്മുടെ ഷഹദുണ്ട്, തൊട്ട് പിറകിൽ ജസീലുണ്ട്, അതോടൊപ്പം തന്നെ നമ്മുടെ അംജദുണ്ട്. അപ്പോൾ നമ്മുടെ സുപ്രഭാതത്തിന്റെ ഈ 6 പേരാണ് നമ്മുടെ ക്യാമറയ്ക്ക് പിറകിലും മുന്നിലും എഡിറ്റിങ്ങിലുമൊക്കെ ആയിട്ട് ഉള്ളത്. പിന്നെ മുസ്തഫ മാഷ്, TP Cheruppa sir managing editor, resident editor Sattar Panthalloor, Shanavas, Taufiq Thangal, അങ്ങനെ തുടങ്ങിയിട്ട് സുഹൈൽ ദാരിമി, നമ്മളെ അങ്ങനെ തുടങ്ങിയിട്ടുള്ള നല്ല ഒരു ടീം ഇതിന്റെ പിറകിൽ സ്ഥിരാംഗങ്ങളായിട്ട് നമ്മുടെ കൂടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ സ്പോൺസേഴ്സായിട്ടുള്ള ആളുകളുണ്ട്. നമ്മുടെ ഹാപ്പി ജാമാണ് നമ്മുടെ പ്രോഗ്രാമിന്റെ സ്പോൺസറായിട്ട്, മെയിൻ സ്പോൺസറായിട്ട് നിൽക്കുന്നത്. നമ്മുടെ ഹാപ്പി ജാം നമ്മുടെ സ്പോൺസറാണ്. അതോടൊപ്പം തന്നെ VRC എന്ന് പറയുന്ന ലഹരി വിമുക്തിയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമുണ്ട്. അതോടൊപ്പം തന്നെ മലബാർ സ്കൂൾ എന്ന് പറയുന്ന മറ്റൊരു സ്ഥാപനം. അങ്ങനെ 3 സ്ഥാപനങ്ങളാണ് നമ്മുടെ ഈ പരിപാടി സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അതിൽ ആ സ്ഥാപനത്തിന്റെ ആളുകൾ നമ്മുടെ ഈ 6 ദിവസവും നമ്മെ അനുഗമിക്കുന്നുണ്ട്. അങ്ങനെ രാവിലെ 9 മണിക്ക് സുൽത്താൻ ബത്തേരിയിലാണ് നമ്മുടെ പ്രോഗ്രാം ആരംഭിക്കുന്നത്. 9 മണിയുടെ പ്രോഗ്രാം കഴിഞ്ഞാൽ നല്ലൊരു ഇടവേള നമുക്കുണ്ട്. ആ ഒരു സമയത്തിനകം തന്നെ നമുക്ക് ഈ പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളോട് പങ്കുവെക്കാൻ കഴിയും, അനുഭവങ്ങൾ പങ്കുവെക്കാൻ കഴിയും. പരമാവധി ഇതിന്റെ റീൽസ് കണ്ടന്റുകൾ, അതോടൊപ്പം തന്നെ വീഡിയോ നമ്മുടെ ഓൺലൈനിൽ തന്നെ നമ്മുടെ ലൈവ് സംവിധാനം, യൂട്യൂബ്, അതിലൊക്കെ നമ്മൾ ഈ പ്രോഗ്രാം ടെലികാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം പോരായ്മകളും കുറവുകളൊക്കെ ഉണ്ടാകും. ഇതൊരു യാത്രയാണ്, അതോടൊപ്പം തന്നെ ഒരു വലിയ പ്രോഗ്രാമാണ്. അങ്ങനെ ഒരു വലിയ പ്രോഗ്രാം എന്ന നിലയിൽ നമുക്ക് ഒരുപാട് പരിമിതികളുണ്ടാകും. കാരണം തുടർച്ചയായ 6 ദിവസത്തെ തുടർച്ചയായ ചർച്ചകളും സംവാദങ്ങളും ഒക്കെ നടക്കുന്നതാണ്. അവതാരകൻ എന്ന നിലയിൽ ഞങ്ങളുടെയൊക്കെ ഭാഗത്ത് സംഭവിക്കുന്ന പ്രശ്നങ്ങളോ കുറവുകളോ ഒക്കെ ഉണ്ടെങ്കിൽ പ്രേക്ഷകരാണത് വിലയിരുത്തി അനുഭാവപൂർവ്വം ഞങ്ങളുടെ അടുത്ത് അത് അവതരിപ്പിക്കുക. ആ കുറവുകളും പോരായ്മകളൊക്കെ ഞങ്ങളത് നികത്തും. ആ രീതിയിലാണ് നമ്മുടെ പ്രോഗ്രാം ഇന്ന് മുന്നോട്ട് പോകുന്നത്. അപ്പം നമ്മൾ രാവിലെ 9 മണിയുള്ള ആ ഒരു പ്രോഗ്രാമിന് വേണ്ടി നമ്മൾ വെയിറ്റിങ്ങിലാണ്. നമ്മളിപ്പോൾ ചുരം 9-ാം വളവിൽ എത്തിക്കഴിഞ്ഞ് നമ്മൾ ചുരം കടക്കുകയാണ്. അപ്പോൾ നമ്മുടെ യാത്ര മുന്നോട്ട് പോവുകയാണ്. എല്ലാവർക്കും എല്ലാവരും പ്രതീക്ഷിക്കുന്നത് പോലെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയും. പിന്നെ ഈ പ്രധാനമായിട്ട് പറയാനുള്ളത് ഓരോ സ്ഥലത്തെയും യാത്രാ അനുഭവങ്ങൾ, അവിടുത്തെ ചർച്ചകൾ, അതിൻ്റെ സത്തകൾ, അവിടെയുണ്ടായ അനുഭവങ്ങൾ, പരിചയപ്പെട്ട പുതുമുഖങ്ങൾ, ഇവരൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, കുറച്ച് ടോക്ക്, അതൊരു ഒഫീഷ്യൽ ടോക്ക് എന്നായിരിക്കില്ല. ഞാനിപ്പോൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് പോലെ തന്നെ സുപ്രഭാതത്തിൽ ഇതിൻ്റെ ഒഫീഷ്യൽ ടോക്ക് നമ്മളിങ്ങനെ നടത്തിക്കൊണ്ടേ നിൽക്കും. സോറി, ഒഫീഷ്യലല്ല, ഒരു അൺഒഫീഷ്യലി നമ്മൾ എന്ത് ചെയ്യും, ഇതുമായിട്ട് ബന്ധപ്പെട്ട അനുഭവങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ നമ്മുടെ ടോക്ക് ഇങ്ങനെ വന്നുകൊണ്ടൊരു സീരീസ് ആയിട്ട്, അപ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം, പറയാം. അപ്പോൾ ഒരു രസകരമാക്കി നമുക്ക് ഈ യാത്രയെ മാറ്റാം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പം നമുക്ക് അടുത്ത ഒരു സമയത്ത് കാണാം. Okay, thank you.